Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ VFA 2026 എക്സാംസിൽ ഒരുപാട് പേര് എഴുതാൻ പോയിട്ട് പോകുന്ന ഒരു എക്സാമാണ്. ഒരുപാട് ആസ്പിറൻസ് ആ ഒരു എക്സാമിനുള്ള പ്രിപ്പറേഷൻസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് അല്ലേ? അപ്പോൾ അതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ VFA 2026 നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ എക്സാമിന്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം ഏകദേശം നമുക്കൊരു ധാരണയായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിലിപ്പോഴും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്ത പലരും ഉണ്ടായിരിക്കും. അപ്പോൾ പ്രിപ്പറേഷൻസ് ഇനിയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ലേറ്റ് ആണ്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ? ഇതൊക്കെയാണ് പ്രധാനമായിട്ടും എല്ലാവർക്കും വരുന്ന സംശയം അല്ലേ? അപ്പോൾ ഓൾറെഡി നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. സോ കാരണം നമുക്കറിയാവുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇപ്പോൾ ഇത്രയും നാളായി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ അവരുടെ പ്രിപ്പറേഷൻസും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ VFA നമുക്ക് അറിയാവുന്ന പോലെ തന്നെ ഒരു ഡിസ്ട്രിക്ട് വൈസ് പോസ്റ്റാണ്. ഡിസ്ട്രിക്ട് വൈസ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഹയർ മാർക്ക് സ്കോർ ചെയ്യുക, ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ലിസ്റ്റിൽ പേര് വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് നിയമനം ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഹയർ പൊസിഷനിലേക്ക് എത്തുക എന്നുള്ളത് നമുക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ് അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു നഷ്ടമാണ്, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ചാൻസ് കിട്ടുക എന്നുള്ളതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ ഓൾറെഡി നിങ്ങൾ അറിഞ്ഞു കാണും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ VFAയുടെ ഡേറ്റ് ഓൾറെഡി നമ്മുടെ ഇപ്പോഴത്തെ 2026 എക്സാം കലണ്ടർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ ടു നവംബർ പീരീഡിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു എക്സാം വരുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ ടു നവംബറിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഫെബ്രുവരി ആയി. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന്റെ ഫുൾ സിലബസ് കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഓൾറെഡി നിങ്ങൾ പ്രിപ്പറേഷൻസ് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇനി അങ്ങോട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നിങ്ങളുടെ സംശയം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുകയാണ്, ഇപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്കിൻ്റെ സിലബസ് കവർ ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ PYQ based റിവിഷൻസും കാര്യങ്ങളെല്ലാം കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള ആവശ്യത്തിന് സമയം നമുക്ക് കിട്ടും. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ തന്നെ നിങ്ങൾ സിലബസ് ബേസ്ഡ് സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? ഇനി നിങ്ങൾ ലാഗ് അടിക്കരുത്. കാരണം ഇനി ആ ലാഗ് അടിക്കുക പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇനി നിങ്ങൾ ലാഗ് വരുത്തിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ഓഫ് കോഴ്സ് സിലബസ് വേണമെങ്കിൽ കവർ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ നമുക്ക് അടിപൊളിയായിട്ട് റിവിഷൻ കണ്ടക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഹയർ പൊസിഷനിലേക്ക് എത്തുന്ന രീതിയിൽ നമുക്ക് പഠിത്തം കണ്ടക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കണം, നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. കാരണം VFAക്ക് അത്യാവശ്യം ആപ്ലിക്കൻസ് ഉണ്ട്. ജോബ് പ്രൊഫൈൽ നോക്കുമ്പോൾ വളരെ നല്ലൊരു ജോലി ആയതുകൊണ്ട് തന്നെ വേക്കൻസിയുടെ കാര്യത്തിൽ കുറച്ച് ലിമിറ്റേഷൻസ് വരുന്നുണ്ടെങ്കിൽ പോലും ആപ്ലിക്കൻസിന്റെ എണ്ണത്തിൽ കാര്യമായിട്ട് കുറവൊന്നും വരുന്നില്ല അല്ലേ? കമ്പനി ബോർഡും ബിവറേജ് LD ഒക്കെ എഴുതുന്നവരൊക്കെ അത്രയും പേരൊക്കെ തന്നെ ഏകദേശം എന്തിനും വരുന്നുണ്ട്. VFAക്കും ഒരുപാട് പേര് എഴുതാറുണ്ട് അല്ലേ? ഒരുപാട് പേര് എക്സാം എഴുതാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് വേറെ കോംപ്രമൈസോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവരാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ്സ് ഒരുപാട് എഴുതുന്ന എക്സാമാണ്. ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള ഒരുപാട് പേര് അതിനുവേണ്ടി എഴുതുന്ന എക്സാമാണ്. എസ്പെഷ്യലി ഡിഗ്രി ലെവലൊക്കെ എക്സാംസ് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും ഏത് എക്സാമും ട്രൈ ചെയ്യും. VFAയും ഉറപ്പായിട്ടും ട്രൈ ചെയ്യുന്നതാണ് അല്ലെ? LDയുടെ സിലബസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ അതിനെല്ലാം ഓവർകം ചെയ്ത് ഒരു ഹയർ പൊസിഷനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു അവസരം ഒരു 1 ഇയർ നമ്മൾ വെറുതെ കളയുകയാണ് നിങ്ങൾ കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ പ്രിപ്പയർ ചെയ്യേണ്ട നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്. നിങ്ങൾ ഈ മൂന്ന് എക്സാമുകൾക്കും പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും company board LGS, beverage LD, അതുപോലെ തന്നെ VFA exams മൂന്നിനും പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം VFA company board LGSനും അതുപോലെ തന്നെ ബെവ്കോ LDക്കും എന്തുണ്ട്, അവിടെ പ്രിലിംസ് വരുന്നുണ്ട് അല്ലേ?
അവിടെ പ്രിലിംസ് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രിലിംസ് ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന പലരും ഉണ്ടായിരിക്കും അല്ലെ? മറ്റ് എക്സാമുകൾ മെയിൻസ് പിന്നല്ല വരുന്നുള്ളൂ, അതുകൊണ്ട് നമുക്ക് ആദ്യം പ്രിലിംസ് ഫോക്കസ് ചെയ്ത് പഠിക്കാം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അറിയാലോ, 10th level നമ്മുടെ കമ്പനി ബോർഡ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് സിലബസ് വരുന്നത് അല്ലെ? ഈ തന്നിരിക്കുന്ന സിലബസ് ആണ് വരുന്നത്. പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പ്രിലിംസിന്റെ ടൈം ടേബിളും അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്പനി ബോർഡ് മാത്രം സിലബസ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ആ പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം ഏത് നടക്കും? നമ്മുടെ VFAയുടെ എക്സാം നടക്കും. VFAക്ക് എന്തില്ല? പ്രിലിംസ് ഇല്ല. VFAക്ക് ഒറ്റ എക്സാം മാത്രമേ ഉള്ളൂ, മെയിൻസ് എക്സാം മാത്രമേ ഉള്ളൂ. അപ്പോൾ VFAയുടെ എക്സാമിന് 2 മാസം മുമ്പാണ് ഈ പ്രിലിംസും അതുപോലത്തെ മറ്റ് എക്സാമുകളൊക്കെ വരുന്നത്. അപ്പോൾ ആ ടൈം വരെ നിങ്ങൾ ഈ പ്രിലിംസിന്റെ മാത്രം സിലബസ് നോക്കിക്കൊണ്ടിരുന്നാൽ പിന്നീട് അടുത്ത 2 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് കവർ ചെയ്യാനായിട്ട് പറ്റില്ല? VFAയുടെ റിമൈനിങ് പോർഷൻസ്. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, കമ്പനി കോളേജസിന്റെ 10th പ്രിലിംസിന് നോക്കിയാൽ നല്ലൊരു ശതമാനം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും VFAയുടേത്. പക്ഷേ അത് കഴിഞ്ഞാലും പിന്നെ അഡീഷണൽ ആയിട്ട് നടക്കുന്ന സാധനങ്ങൾ 2 മാസം കൊണ്ട് കവർ ചെയ്യുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് വളരെ വലിയൊരു ടാസ്ക്കാണ്. ഇനി കവർ ചെയ്താലും നിങ്ങൾക്ക് റിവിഷൻ എന്ത് കിട്ടില്ല, ടൈം കിട്ടില്ല. അതുകൊണ്ട് VFA exam ആണ് നിങ്ങളുടെ ടാർഗറ്റ് എന്നുണ്ടെങ്കിൽ അത് VFA മാത്രമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ കമ്പനി ബോർഡ് LGSും ബിവറേജ് LDയും അതുപോലെ തന്നെ VFA 3 എക്സാമുകൾ ഒരുമിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെന്ന് വരുന്നോട്ടെ. എങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നു, നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തവരാണെന്നുണ്ടെങ്കിലും ഇനി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു സിലബസ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത് ഇപ്പോഴും ഓർത്തിരിക്കുക. ഒരു കോംപ്രമൈസും വേണ്ട. അപ്പോൾ ഞാൻ പ്രിലിംസ് ഒക്കെ ഇതിനകത്ത് കവർ ആയിക്കോളും. പ്രിലിംസിന്റെ സിലബസ് ഇതിനകത്ത് കമ്പാരിറ്റീവ് നമ്മൾ കവർ ചെയ്യും, കമ്പനി ബോർഡ് LGSന്റെ ഇതിനകത്ത് തന്നെ കവർ ചെയ്യും. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ 10th പ്രിലിംസിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ടി വരുന്നുള്ളൂ. അത് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ള കാര്യമുള്ളൂ. അത് കൂടിപ്പോയാൽ ഒരു മാസം മതി, ഒരു മാസം വേണ്ട. അതിന്റെ റിവിഷനും കംപ്ലീറ്റ് കണ്ടക്ട് ചെയ്യാനായിട്ട് ഒരു മാസം വേണ്ട. കാര്യം എല്ലാം ചെറിയ ചെറിയ ടോപ്പിക്കുകളാണ്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഉഴപ്പാൻ പാടില്ല. ഇനിയും പഠിച്ചു തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറ്റംപ്റ്റ് നഷ്ടപ്പെടും. കാരണം റാങ്ക് ലിസ്റ്റിൽ വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സേഫ് ആൻഡ് സെക്യൂർ പൊസിഷനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ ഒരു ഉഴപ്പും ഇല്ലാതെ ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണ്. കാര്യം വലിയൊരു അവസരമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇത്രയും വേക്കൻസീസ് വരുന്നത് കൊണ്ട് തന്നെ ഈ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആപ്ലിക്കൻസിന്റെ എണ്ണവും വളരെ കൂടുതലാണ്. ഒരുപാട് പേര് വളരെ നല്ല സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ബാച്ചിലാണെങ്കിൽ ഒരുപാട് പേര് പ്രിപ്പറേഷൻസ് നല്ല രീതിയിൽ പോകുന്നുണ്ട് അല്ലേ? അപ്പൊ അതിനെല്ലാം അപ്പുറത്തേക്ക് ഒരു പടി മുകളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എക്സാം അടുപ്പിക്കുമ്പോൾ മാത്രം പഠിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ പ്രിലിംസ് ക്ലിയർ ചെയ്തിട്ട് അതിനുശേഷം മാത്രം മെയിൻസിന് പഠിക്കുക എന്നുള്ളതല്ല. ലോങ് ടേം പ്രിപ്പറേഷൻ വളരെയധികം അത്യാവശ്യമാണ്. ഓക്കെ, അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനിയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണമെന്ന ഐഡിയ ഇല്ല, എങ്ങനെയാണ് പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള കാര്യങ്ങളെല്ലാം സംശയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 3 എക്സാമുകൾക്കും വേണ്ടി, അല്ലെങ്കിൽ ഒറ്റ പഠനത്തിലൂടെ ഈ 3 എക്സാമുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ട ഒരു കംപ്ലീറ്റ് 3 in 1 ബാച്ചാണ് AZB Academy launch ചെയ്തിരിക്കുന്നത്. ഇനി മൂന്നും പഠിക്കുന്നില്ല, ഇതിലൊക്കെ ഏതെങ്കിലും ഒരു എക്സാം അല്ലെങ്കിൽ 2 എക്സാം മാത്രമായിട്ട് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള സെപ്പറേറ്റ് ബാച്ചസും ഉണ്ട്. പക്ഷേ 3 എക്സാമുകൾക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു 3 in 1 integrated ബാച്ചാണ് നമ്മുടെ പ്രയാണം ബാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, പ്രയാണം ബാച്ച് 150 ഡേയ്സിന്റെ സ്റ്റഡി പ്ലാനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. 150 ഡേയ്സിന്റെ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ് കവറേജ് ആയിരിക്കും. അത് ഈ 3 എക്സാമുകൾക്കും വേണ്ട കംപ്ലീറ്റ് സിലബസ് നമ്മൾ കവർ ചെയ്യും. ആൻഡ് അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പാരലായിട്ട് PYQ based ആയിട്ടുള്ള റിവിഷൻ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. PYQ based revision class ഉണ്ടായിരിക്കും. അതെല്ലാ സബ്ജക്റ്റിൻ്റെയും ടോപ്പിക് വൈസും അല്ലാതെ എല്ലാ പ്രാക്ടീസ് സെക്ഷൻസ് ആയിട്ടും എല്ലാം നിങ്ങൾക്ക് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. സോ ഒരു ടെൻഷനോ കാര്യങ്ങളും വേണ്ട. അതുപോലെ റെഗുലർ മോക്ക് ടെസ്റ്റുകൾ, റെഗുലർ ബേസിസിൽ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് തന്നെ എവിടെയൊക്കെയാണ് ഇമ്പ്രൂവ്മെന്റ് വേണ്ടതെന്നുള്ളതൊക്കെ അനലൈസ് ചെയ്യാനും കാര്യങ്ങളെല്ലാം പറ്റും അല്ലേ? അതൊരു ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിലായിരിക്കും ക്ലാസ് വരിക.
അതുകൊണ്ട് തന്നെ ഇപ്പൊ പലരും ഫ്രഷേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും എത്രത്തോളം ടൈം പഠിക്കണം, അല്ലെങ്കിൽ എത്ര നേരം പഠിച്ചാൽ നമുക്ക് മാർക്ക് ഉറപ്പിക്കുക, ഇതൊക്കെ നിങ്ങൾക്കൊരു സംശയമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനത്തെ സംശയങ്ങളൊന്നും വേണ്ട. നിങ്ങൾ ഓരോ ദിവസവും എന്തെല്ലാം ടോപ്പിക്സ് പഠിക്കണം, അതിന്റെ കൃത്യമായിട്ടുള്ള ക്ലാസ്സസ്, അതിന്റെ നോട്ട്സ് എല്ലാം നിങ്ങൾക്ക് റെഗുലറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിന്റെ കൂടെ മോക്ക് ടെസ്റ്റ്, റിവിഷൻസ്, ഇതിന്റെ എല്ലാം സെപ്പറേറ്റ് അഡീഷണൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മെന്റേഴ്സ് ത്രൂ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, ഇതെല്ലാം ഞങ്ങൾക്ക് വിട്ടേക്കാം. പഠിക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് ഈ 150 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ട കംപ്ലീറ്റ് പ്രിപ്പറേഷൻ ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇനി ഉഴപ്പരുത്. അപ്പോൾ ഇനിയും നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെയുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻ ശരിയായിട്ടുള്ള ട്രാക്കിലല്ല പോകുന്നതെന്നുണ്ടെങ്കിൽ ഇനി നമുക്കൊരു ചാൻസ് എടുക്കാനില്ല. കാരണം once in a life time ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഞാൻ വീണ്ടും പറയുന്നു, ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി PSCയിൽ വരണം എന്നുണ്ടെങ്കിൽ 2026-ന് ശേഷം 27ഉം 28ഉം എല്ലാം കഴിഞ്ഞിട്ട് 29എങ്കിലും അത് ഇതുപോലൊരു ഓപ്ഷൻ നമുക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട അല്ലേ? കാര്യം ഇപ്പം നടക്കാൻ പോകുന്ന എക്സാമുകളെല്ലാം 3 വർഷം കാലാവധിയാണ്. പിന്നെ വരുന്നതിനൊന്നും ഇതുപോലെ നിയമം നടക്കുമെന്ന് പറയാനൊക്കെ ഇല്ല അല്ലേ? LGSും LD ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അല്ലാത്ത എക്സാമുകൾ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ്. അത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഒറ്റ പഠനം മതി എന്നുള്ളതാണ് അല്ലേ? ഇതുപോലെ ഒറ്റ പഠനത്തിലൂടെ എനിക്ക് ഈ 3 എക്സാമുകൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു നിലവിലേ വരത്തുള്ളൂ. ഇതുപോലൊരു ചാൻസ് ഇനി ഉടനെ വരില്ല. സോ വേസ്റ്റ് ചെയ്യാതിരിക്കുക, എത്രയും വേഗം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. എത്രയും പെട്ടെന്ന് അഡ്മിഷൻസ് എടുത്തിട്ട് പ്രിപ്പറേഷൻസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, see you, all the best.